നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ് ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നവരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനൊന്ന് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അവരോട് കൂടി പറയുകയാണ്, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. അത് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതുകൂടാതെ തന്നെ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് അറിയാൻ വേണ്ടി, അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റിൻ്റെ കൺസോൾട്ടേഷൻ സോണൊക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എവിടെ നിന്ന് റിവേഴ്സ് ആവാം, entry exit stop loss easy ആയിട്ട് അനലൈസ് ചെയ്യാൻ ഈ ഒരു ചാർട്ട് കൊണ്ട് സാധിക്കുന്നതാണ്. അത് നിഫ്റ്റി മാത്രമല്ല, F and O segment, M C X, അതായത് കൊമോഡിറ്റി, ഫോറക്സ്, ക്രിപ്റ്റോ, ഏതിലും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ തന്നെ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്കഷൻ ഗ്രൂപ്പ്, ട്രേഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ളത്, ഞാനീ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, അല്ലാതെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ചാർട്ടാണ്. പബ്ലിക് ടെലഗ്രാം ചാനൽ ഒന്നര വർഷത്തെ ഡാറ്റാസൊക്കെ അവൈലബിളാണ്. എൻ്റെ ഫുൾ ജാതകം അതിനകത്തുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ലോസ് ഉള്ളവരോ അല്ലെങ്കിൽ ട്രേഡിങ്ങിൽ സക്സസ് ആവാൻ പറ്റുന്നില്ല എന്നുള്ള തോന്നലുള്ളവരോ നേരിട്ട് എന്നെ വിളിക്കുക. വിളിച്ച് സംസാരിച്ചതിന് ശേഷം അത് ലൈവിൽ തന്നെ അതിനുള്ള നിങ്ങൾക്ക് നിങ്ങളെവിടെയാണോ പരാജയപ്പെട്ട് നിൽക്കുന്നത്. ചില ആൾക്കാർക്ക് എൻട്രി എടുക്കാൻ അറിയില്ലായിരിക്കാം, ചില ആൾക്കാർക്ക് മൈൻഡ് സെറ്റ് ഓക്കെ ആക്കാൻ പറ്റില്ലായിരിക്കാം, ചില ആൾക്കാർക്ക് ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട ഉണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ട്രേഡിങ്ങിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്നെ വിളിച്ചോ. നിങ്ങൾ ഏത് ഭാഗത്താണ് വീക്ക്, അല്ലെങ്കിൽ നിങ്ങളൊരു ട്രേഡ് എടുത്തു, നിങ്ങൾക്കൊരു ട്രേഡ് എടുത്തിട്ട് ലോസ് പറ്റി, ആ ലോസ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടൈമിൽ ലോസ് പറ്റിയ സ്ഥലം, ലോസ് പറ്റിയ ടൈം, ടൈം ഫ്രെയിം, ഏത് സമയത്ത് ഏത് സ്ട്രൈക്ക് എപ്പോഴാണ് എടുത്തതെന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ രാവിലത്തെ ലൈവ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. അതിനുശേഷം ഞാൻ വൈകിട്ട് രണ്ടേ മുക്കാൽ വരെ ഫ്രീ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ട്രേഡ് എടുക്കാറില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് എവിടെയാണ് ഫെയിൽ പറ്റിയത്, നിങ്ങളവിടെ എന്താണ് ചെയ്യേണ്ടിയിരുന്നെന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കുക. അതിലെനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്. എന്താണ് പറ്റിയത്, അവിടെ എന്താണ് ചെയ്തിരുന്നത്, നിങ്ങൾക്ക് എന്താണ് പറ്റിയതെന്നുള്ള കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ. അപ്പോൾ എനിവേ ഞാൻ റെക്കോർഡ് ചെയ്യാഞ്ഞിട്ടാണ് ഒരുപാട് വീഡിയോസ്. കാരണം എൺപതിനായിരം അറുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയൊക്കെ പലർക്കും ലോസ് വന്ന സാഹചര്യത്തിൽ എൻ്റെ നമ്പറോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് കാണുന്നവരോ എന്നെ വിളിച്ചിട്ട് അവർക്ക് വേണ്ടി മാത്രം ഞാൻ ചില സമയത്തൊക്കെ ലൈവിലിരുന്ന് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞാൻ മനഃപൂർവ്വം റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യാത്തതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിവേ, അങ്ങനെയൊക്കെ ലോസ് ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ വിളിക്കാം. പക്ഷേ ഞാൻ എൻ്റെ ലൈവ് കഴിഞ്ഞാലേ ഫ്രീ ആവുള്ളൂ എന്നുള്ള ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് സംഭവിച്ചത് കഴിഞ്ഞ ദിവസം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ആരോയൊക്കെ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. അവിടെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ വരച്ചിട്ട ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളെടുത്ത് കാണണം കേട്ടോ. അതായത് ഇന്നത്തെ ഡേറ്റ് വെച്ച് ബാങ്ക് നിഫ്റ്റി പതിനെട്ട് ഇത് ഡെയിലി വ്യൂ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഓൾറെഡി പ്ലേലിസ്റ്റിൽ കാണും, അല്ലെങ്കിൽ ടെലഗ്രാം ചാനലിൽ കാണും, അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൽ ഈ ലൈൻസ് ഈ ആരോസൊക്കെ ഞാൻ വരച്ച് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. എവിടെയാണ് എൻട്രി പ്ലാൻ ചെയ്യേണ്ടതെന്നൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ സപ്പോർട്ട് എടുക്കാം. അവിടെ സപ്പോർട്ട് എടുത്തില്ലെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് അമ്പത്തിരണ്ടായിരത്തി എൺപത്തേഴിലേക്കോ മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൂ ലൈൻ വരെ മാർക്കറ്റ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്യാൻഡിൽ ഓപ്പൺ ചെയ്തു, റെഡോട് കൂടിയ ഗ്രീനോട് കൂടിയ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ അകത്താണ്. മാർക്കറ്റ് വീണ്ടും ഡൗണിലേക്ക് വന്നു. അങ്ങനെ സപ്പോർട്ട് എടുത്ത് ആ ഒരു ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞ ബ്ലൂ ലൈൻ്റെ പൊക്കത്തോ നമ്മൾ പറഞ്ഞ ഈ ഒരു ഗ്രീൻ ലൈൻ്റെ താഴത്തോട്ടോ മാർക്കറ്റ് വന്നിട്ടില്ല. ആദ്യത്തെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി, ടാർഗറ്റ് ഹിറ്റായിട്ട് നമ്മൾ ആ രണ്ട് ആരോ വരച്ചതിനപ്പുറത്തേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. അപ്പം അതിനർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ പറയുന്നില്ല, നമുക്കൊരു സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ തന്നെ വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഹൈലി സക്സസ് ആണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് ആയാലേ സക്സസ് ആണ്. ഇപ്പം അതിൽ കൂടുതൽ സക്സസ് ആവാനായിട്ട് നമ്മുടെ വ്യൂ കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണ് അടുത്ത ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലെടുത്ത് കാണിക്കാം കേട്ടോ. ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. ഇപ്പോൾ ഇട്ടേച്ചത് തേർട്ടി മിനിറ്റ് ആയിരുന്നു കേട്ടോ. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് ആർ എസ് ഐ മുകളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പോൾ ക്രോസ് ഓവർ, ഈ ക്രോസ് ഓവർ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ അല്ല കേട്ടോ. ഈ മടക്കൊക്കെ നമുക്ക് ആ ലൈവിൽ ഇങ്ങനെ മടങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് പോട്ടെ, ഞാൻ കത്തി വെച്ച് തീർക്കുന്നില്ല.
അപ്പോൾ നിലവിലെ ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് എണ്ണൂറ് റെസിസ്റ്റൻ്റ് ആണ്. അവിടം വരെ സ്കാൽപ്പ് ചെയ്യുക. എന്നിട്ട് സ്റ്റോപ്പ് ലോസ് കയറ്റി കോസ്റ്റ് ടു കോസ്റ്റോ ട്രേഡ് ചെയ്ത് വെച്ചാൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപത്തഞ്ചിലേക്ക് നമുക്ക് എടുക്കാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്ന സപ്പോർട്ട് അമ്പത്തിരണ്ട് മുന്നൂറ്റി അറുപതാണ്. അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത്തൊന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ വെച്ചിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെജോറിറ്റി ആർ എസ് ഐ നോക്കുന്നത്. ഈ R S I inbuilt R S I അല്ല, ഇതിൻ്റെ വാല്യൂ ചേഞ്ച് ആണ്. ഇവിടെയുള്ള ലൈൻസിന് ചെറിയ വ്യത്യാസമുണ്ട്. അഡീഷണൽ ആയിട്ട് ഇൻഡിക്കേറ്റർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിയാനോ പഠിക്കാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യേണ്ടി വരും, ഈ ചാർട്ട് റീഡിങ് പഠിക്കേണ്ടി വരും. അങ്ങനെയുള്ളവരാണ് നേരിട്ട് വിളിക്കാനായിട്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇൻഡെക്സിൻ്റെ വ്യൂ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇൻഡെക്സിൻ്റെ വ്യൂവിലും നമ്മൾ പറഞ്ഞ ലെവലൊക്കെ കറക്റ്റായിട്ട് ആരോ നോക്കിയേ അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കറക്റ്റായിട്ടാണ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് റിവേഴ്സ്. നമ്മൾ വരച്ച ബ്ലൂ ലൈൻ, ഇതും ഇന്നലെ വരച്ചിട്ടതാണ്. ബ്ലൂ ലൈനിൽ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് വിടാതെയാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ആ ലെവലിൽ നിന്ന് ആരോ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റെസിസ്റ്റൻറ്റ്, ഫസ്റ്റ് റെസിസ്റ്റൻ്റ് എന്ന് പറയണത് അഗെയിൻ അമ്പത്തിരണ്ട് എഴുന്നൂറ്റി പതിമൂന്നാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ അമ്പത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തൊമ്പതിലേക്കോ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് അമ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. നിലവിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. അത് ഗ്രീൻ ലൈനിലേക്കും കൂടെ കയറി കഴിഞ്ഞാലേ ഈ ഒരു ഏരിയ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് സിയിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറോ അമ്പത്തിരണ്ട് അറുന്നൂറോ പിന്നെ ലോട്ടറി കോൾ എന്നൊക്കെ പറഞ്ഞ പോലെ അമ്പത്തി മൂവായിരം ഒക്കെ നോക്കാം. പിയിൽ അമ്പത്തിരണ്ട് എഴുന്നൂറ് അമ്പത്തിരണ്ട് അറുന്നൂറ് അമ്പത്തിരണ്ട് അഞ്ഞൂറ് അമ്പത്തിരണ്ടായിരം നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക എന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.